ഇനി കാണാം ആനക്കലിയുടെ ഇരകൾ. പ്ലാവുകളിൽ ചക്ക വിളഞ്ഞതോടെ ചിന്നക്കനാലിലെ കൃഷിയിടങ്ങളിൽ തമ്പടിച്ച ചക്കക്കൊമ്പൻ. പ്ലാവ് കുലുക്കി ചക്ക പറിച്ച് ഭക്ഷിക്കുന്നതിനൊപ്പം കൃഷിയിടങ്ങളിൽ വ്യാപക നാശമാണ് വരുത്തിവെക്കുന്നത്. കൈവശഭൂമിയായതിനാൽ കൃഷിനാശത്തിന് നഷ്ടപരിഹാരവും കർഷകർക്ക് ലഭിക്കുന്നില്ല. കൈവശഭൂമിയിൽ മരം മുറിക്കാൻ അനുമതിയില്ലാത്തതിനാൽ പ്ലാവുകൾ മുറിച്ചു മാറ്റാനും കഴിയുന്നില്ല. ആക്രമണകാരിയായ ചക്കക്കൊമ്പൻ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങാതെ നോക്കുന്നതിന് RRTയും കാര്യമായി പ്രവർത്തിക്കുന്നില്ലെന്ന് നാട്ടുകാർ.
ചിന്നക്കനാലിലെ പ്ലാവുകളിൽ ചക്ക വിളഞ്ഞതോടെ ചക്കക്കൊമ്പന്റെ വിളയാട്ടമാണ് കൃഷിയിടങ്ങളിൽ. കഴിഞ്ഞ ദിവസം രാത്രിയിൽ കോഴിപ്പന്നക്കുടി സ്വദേശിയായ രാജാറാമിന്റെ കൃഷിയിടത്തിലെത്തിയ ആന കൃഷിയിടത്തിലെ പ്ലാവിൽ നിന്നും ചക്ക പറിക്കുവാൻ ശ്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നു. വളർത്തുനായ കുരച്ചു ചാടിയെങ്കിലും കൊമ്പൻ പിൻവാങ്ങിയില്ല. 3 മണിക്കൂറോളം പ്രദേശത്ത് തമ്പടിച്ച കാട്ടാന പിന്നീട് ഇവിടെ നിന്നും അടുത്ത കൃഷിയിടത്തിലേക്ക് നീങ്ങി. പ്ലാവ് കുലുക്കിയും കുത്തിമറിച്ചും ചക്ക ഭക്ഷിക്കുക മാത്രമല്ല, ഏലവും വാഴയും അടക്കമുള്ള കൃഷിവിളകളും വ്യാപകമായി നശിപ്പിക്കുകയാണ് നാട്ടിൽ വിലസുന്ന കാട്ടുകൊമ്പൻ. കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്കുള്ളിൽ ഏക്കർ കണക്കിന് കൃഷിയാണ് ചക്കക്കൊമ്പൻ മാത്രം നശിപ്പിച്ചത്. ഇതുകൂടാതെ മറ്റു കാട്ടാനക്കൂട്ടങ്ങളും സിംഗകണ്ടം, BL Rao മേഖലകളിൽ വ്യാപകമായി ഏലം കൃഷി നശിപ്പിച്ചിട്ടുണ്ട്. പ്രദേശത്ത് കൈവശ ഭൂമിയായതിനാൽ കർഷകർക്ക് നഷ്ടപരിഹാരവും കിട്ടുന്നില്ല. മുമ്പ് പ്ലാവുകൾ വെട്ടിനീക്കുന്നതിന് കർഷകർ തയ്യാറെടുത്തെങ്കിലും കൈവശ ഭൂമിയിലെ മരം മുറിക്കുന്നതിനും അനുമതിയില്ലാത്ത സാഹചര്യം നിലനിൽക്കുകയാണ്. കാട്ടാന ശല്യം മൂലം ഇപ്പോൾ കൃഷിയിടത്തിൽ കൃഷിയിറക്കാൻ കഴിയാത്ത സാഹചര്യമാണെന്ന് നാട്ടുകാർ പറയുന്നു.
ഇപ്പോൾ ഒരാഴ്ചയായിട്ട് ഇവിടെ ആനയുടെ ശല്യം ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുക. ഒന്നര ആഴ്ചയായി. ഇവിടെ കോളനി വാസിയാണ്. ഇത് ലക്ഷം വീട് കോളനിയാണ്. ഈ കോളനിക്ക് സെൻറ്ററിൽ കൂടി റോഡുണ്ട്. ആ റോഡെ കൂടി താഴെ കയറി വരുക. അവിടെ ചക്കയൊക്കെ കുലുക്കിയിട്ട് വീടൊക്കെ അകത്ത് കയറാനായിട്ടുള്ള ശ്രമമൊക്കെ ചെയ്ത് പിന്നെ അവസാനം ഒച്ചയിട്ട് ഓടിച്ച് അങ്ങനെ വിട്ടു. പിന്നെ എന്ത് ചെയ്യാനാ, ഈ ചിന്നക്കനാൽ വാസികൾക്ക് ரொம்ப ബുദ്ധിമുട്ടാണ് ജീവിക്കാനായിട്ട്.
നിരവധി വീടുകളും ഏക്കർ കണക്കിന് കൃഷിയിടവും നശിപ്പിച്ച് നാട്ടുകാരുടെ ഉറക്കം കെടുത്തി രാത്രി പകൽ വ്യത്യാസമില്ലാതെ ചക്കക്കൊമ്പൻ നാട്ടിൽ വിലസുമ്പോഴും കാട്ടാന പ്രതിരോധത്തിനായി പ്രത്യേകം നിയമിച്ചിരിക്കുന്ന RRT സംഘത്തിന്റെ പ്രവർത്തനവും കാര്യക്ഷമമല്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം. Cityvision, Chinnakanal.